തെരഞ്ഞെടുപ്പ് വിജ്ഞാപനത്തിന് മുൻപേ മാഞ്ഞൂർ ഗ്രാമപഞ്ചായത്തിലെ 19 വാർഡുകളിലും സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച് യുഡിഎഫ്. ചരിത്രത്തിലാദ്യമായാണ് വിഭാഗീയതയില്ലാതെ ഐകകണ്ഠേന യുഡിഎഫ് ഒരു പൊതു തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥികളെ കാലേക്കൂട്ടി പ്രഖ്യാപിക്കുന്നത്. മുതിർന്ന രാഷ്ട്രീയ പ്രവർത്തകരും യുഡിഎഫ് നേതാക്കളുമായ മോഹൻ മാക്കിൽ, സുനു ജോർജ്, സി.എം. ജോർജ് തുടങ്ങിയവരുടെ കൂട്ടായ്മയിലാണ് യുഡിഎഫ് ഈ നേട്ടം കൈവരിച്ചതെന്ന് നേതാക്കൾ പറഞ്ഞു.
ഞങ്ങൾ ലക്ഷ്യമാക്കുന്നത്, നമുക്കറിയാം, നമ്മുടെ മാഞ്ഞൂർ പഞ്ചായത്തിൽ കഴിഞ്ഞ 5 വർഷമായി ഭരണം നടത്തിക്കൊണ്ടിരുന്ന സിപിഎമ്മിന്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതി തികച്ചും ജനവിരുദ്ധ നയങ്ങളുമായി മുന്നോട്ട് പോയതിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ ജനപക്ഷത്തു നിന്നും മാറി അവർ ജനങ്ങളാൽ വെറുക്കപ്പെട്ട് നിൽക്കുന്നൊരവസ്ഥയിലാണ്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതുപോലെ കഴിഞ്ഞ 9.5 വർഷമായി കേരളത്തിൽ ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സർക്കാരിനെതിരെ വലിയ ജനരോഷം ഉയർന്നിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കണക്കുകൂട്ടുമ്പോൾ നമ്മൾ മനസ്സിലാക്കണം, ഇവിടെ മാഞ്ഞൂർ പഞ്ചായത്തിൽ യുഡിഎഫിനെ വിജയിപ്പിക്കുക എന്നുള്ളത് ജനങ്ങളുടെ വലിയ ആവശ്യമായി വന്നിരിക്കുകയാണ്. അപ്പോൾ ജനങ്ങളുടെ ചിന്തയ്ക്കനുസൃതമായി അവരെ നിരാശരാക്കാതെ എല്ലാവരെയും ഒരുമിച്ച് ചേർത്ത് നിർത്തിക്കൊണ്ട് യുഡിഎഫിന്റെ 19 വാർഡുകളിലും ഐകകണ്ഠ്യേന സ്ഥാനാർത്ഥികളെ നേരത്തെ തന്നെ തീരുമാനിച്ച് കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിക്കും യുഡിഎഫിനും ഒരു മാതൃകയാകാൻ ഞങ്ങൾ മാഞ്ഞൂർ മണ്ഡലം യുഡിഎഫ് നേതൃത്വം ശ്രമിച്ചിട്ടുണ്ട്. അത് വിജയിച്ചിരിക്കുകയാണ്.
വളരെ ഭംഗിയായ രീതിയിൽ മാഞ്ഞൂർ മണ്ഡലത്തിലെ 19 വാർഡുകളിലും കോൺഗ്രസ് പ്രവർത്തകരുടെ യോഗം കൂടി. അതോടെ 15 വാർഡുകളിൽ 15 പ്രവർത്തകരുടെ യോഗം കൂടി. അതോടൊപ്പം തന്നെ ബാക്കി 4 വാർഡുകളിൽ, ജോസഫ് ഗ്രൂപ്പ് മത്സരിക്കുന്ന 4 വാർഡുകളിലും ഇതുപോലെ തന്നെ യുഡിഎഫിന്റെ യോഗം കൂടിയാണ് സ്ഥാനാർത്ഥികളെ ഞങ്ങൾ തിരഞ്ഞെടുത്തത്. ഐക്യകണ്ഠേനയായിരുന്നു എല്ലാ വാർഡുകളിലും സ്ഥാനാർത്ഥികളെ തിരഞ്ഞെടുത്തത്. ജനങ്ങൾക്ക് വളരെ ഉത്സാഹമുണ്ട്. ഇത്തവണ മാഞ്ഞൂർ ഗ്രാമപഞ്ചായത്ത് 19 വാർഡുകളിലും യുഡിഎഫ് സ്ഥാനാർത്ഥികൾ വൻ ഭൂരിപക്ഷത്തോട് ജയിച്ചു വരണമെന്ന് ഈ നാട്ടിലെ നല്ലവരായ ജനാധിപത്യ വിശ്വാസികൾക്ക് താല്പര്യമുണ്ട്.
ജില്ലാ, ബ്ലോക്ക് സ്ഥാനാർത്ഥികളെ ഉടൻ പ്രഖ്യാപിക്കാൻ കഴിയുമെന്ന് കോൺഗ്രസ് നേതാക്കളായ ലൂക്കോസ് മാക്കിൽ, സുനു ജോർജ് എന്നിവർ പറഞ്ഞു.